എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അടിസ്ഥാനപരമായി നോക്കിക്കഴിഞ്ഞാലും നല്ലൊരു ശക്തമായ നിലയിലാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് കാർഷിക രംഗമായാലും സേവന രംഗമായാലും നിർമ്മാണ മേഖലയായാലും ഇത് ഇത് ഈ മൂന്നുമാണ് നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്ന ഒരു അടിസ്ഥാനപരമായ കാര്യം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഓഹരി വിപണിക്ക് അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റ് നിഫ്റ്റിക്ക് ഇനിയും സെൻസെക്സിനും ഇനിയും വളരെയധികം മുന്നോട്ട് പോകാനുള്ള സാധ്യതയും അതിനുമുള്ള കരുത്തും ഉണ്ട്. ഇനി താഴെ ഇപ്പൊ അടുത്ത കാലത്ത് ഈ ലാസ്റ്റ് മാസം താഴ്ന്ന നിലവാരം കാണിച്ചു നിഫ്റ്റി. ആ ലെവലിലേക്ക് ഇനി വരാനുള്ള സാധ്യത സാധ്യതയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ സാധ്യത വരാനുള്ള സാധ്യത വളരെ തുലം കുറവാണ് താനും. നമുക്ക് ഈ ചാർട്ട് നോക്കിയാൽ അറിയാം, നിഫ്റ്റി ഏകദേശം മാർച്ച് നാലിനോട് അടുത്താണ് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ആറ് ലെവലിലേക്ക് എത്തിയത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഉയർന്നു നിന്നത്. നമുക്ക് ഈ ചാർട്ട് നോക്കിയാൽ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇപ്പൊ വന്നിരിക്കുന്നത് ഇനി ഇരുപത്തിമൂന്ന് എണ്ണൂറ്റമ്പതിന് മുകളിൽ ഒരു ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ നിഫ്റ്റി അതിന് മുകളിലേക്ക് പോകും. കാരണം ഇരുന്നൂറ്റി മൂന്ന് എണ്ണൂറ്റമ്പതിൽ നല്ലൊരു റെസിസ്റ്റൻസ് പോയിന്റ് കിടക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ചാർട്ട് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാവും, രണ്ട് കണ്ടോ, രണ്ട് പ്രാവശ്യം അവിടെ ടച്ച് ചെയ്തിട്ടുണ്ട് ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി അമ്പത് ആ റേഞ്ച്. അതിന് മുകളിലേക്കായാൽ ഇതിന് മുകളിൽ, പക്ഷെ അതിന് മുകളിൽ പോകാത്തോടത്തോളം കാലം ഒരു റേഞ്ചിലായിരിക്കും മാർക്കറ്റ് നിൽക്കുക. അതുകൂടാതെ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് എന്ന് പറയുന്ന ആ ലെവലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ രണ്ട് ലെവലിനുള്ളിലായിരിക്കും വരുന്ന ചാൻസ് കൂടുതൽ നിഫ്റ്റിയിൽ. അപ്പോൾ ഓപ്ഷൻ സ്ട്രാറ്റജി ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രണ്ട് ലെവല് ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിനുള്ളിൽ ആയിരിക്കും, അതിൻ്റെ ഉള്ളിൽ ക്ലോസ് ചെയ്യുന്ന വിധത്തിൽ ഓപ്ഷൻ സ്ട്രാറ്റജീസ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലത്. അപ്പൊ ഇരുപത്തിമൂന്ന് എണ്ണൂറ്റമ്പതിന് മുകളിൽ മാർക്കറ്റ് പോകുന്നുണ്ടെങ്കിൽ വീണ്ടും അപ് സൈഡിലേക്കും, അതുകൂടാതെ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ താഴേക്ക് വരുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ഡൗണിലേക്കുള്ള ചാൻസാണ് ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ ഇൻട്രാഡേ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. മറ്റൊരു കാര്യം, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു താരിഫ് നയങ്ങൾ, ആ അതിൻ്റെ ഒരു വെല്ലുവിളി, അതിനോടൊക്കെ മാർക്കറ്റ് നമ്മുടെ മാർക്കറ്റ് പ്രതികരിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയും താഴ്ന്ന നിലയിൽ മാർക്കറ്റ് വന്നത്, വീണ്ടും അവിടെ നിന്ന് കയറിപ്പോയത്. ഇനി അങ്ങനെ ഒരു താരിഫ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് താഴില്ല എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. പക്ഷെ മാർക്കറ്റ് താഴും. അത് നമ്മുടെ മാർക്കറ്റിന്റെ കുഴപ്പമല്ല, അല്ല നമ്മുടെ ഡാറ്റയുടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ കുഴപ്പമില്ല. അത് അമേരിക്കയിൽ മൊത്തമായിട്ട് വരുന്ന അല്ലെ വേൾഡിൽ മൊത്തമായിട്ട് വരുന്ന ആ സിനാരിയോയുടെ ഫലമായിട്ട് വരുന്ന താഴ്ചയല്ലേ. പക്ഷെ അത് താഴ്ന്നു കഴിഞ്ഞാലും അപ്പം തന്നെ റബ്ബർ പന്ത് അടിക്കണ പോലെ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. മറ്റു കാര്യം, ടെക്നോളജി രംഗത്ത് അമേരിക്കയ്ക്ക് ഉണ്ടായ ഒരു ആധിപത്യം ഉണ്ടല്ലോ, ആ ആധിപത്യം അവരിൽ നിന്ന് പോവുകയാണ്. അത് ചൈനയുടെ കയ്യിലേക്കാണ് മാറുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവാണ് ചൈനയിലേക്ക് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാലോ, അമേരിക്കയിലെ അപേക്ഷിച്ച് ചൈനയിൽ നോക്കുമ്പോൾ നമുക്കൊരു ഇരുപതിലൊന്ന് മാത്രമേ അതിന് ചെലവ് വരുന്നുള്ളൂ ചൈനീസ് കമ്പനികളായിട്ട് ലിങ്ക് ആവുമ്പോൾ. മറ്റൊരു കാര്യം ചില അനലിസ്റ്റുകൾ പറയുന്നത് വെച്ചാൽ അമേരിക്കൻ ടെക് കമ്പനികൾക്ക് അമേരിക്കൻ പ്രസിഡന്റിന് ഈ താരിഫ് നയങ്ങൾ ഒരു നല്ല വാർത്ത അല്ല എന്നാണ് പറയുന്നത്. ഫലത്തിൽ അത് ടെക് കമ്പനികൾക്ക് വളരെ ദോഷകരമായിട്ടാണ് ബാധിക്കുക. മറ്റ് നമ്മുടെ മാർക്കറ്റിൽ പോസിറ്റീവ് മൂവ്മെന്റിന് കാരണം എന്ന് വെച്ചാൽ ഏപ്രിൽ മാസം മുതൽ നമ്മുടെ കോർപ്പറേറ്റ് ഫലങ്ങളെല്ലാം വന്നു തുടങ്ങും. അപ്പൊ അതിലൊരു ബുള്ളിഷ്നെസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. മൂന്നാം പാദത്തിൽ ജി ഡി പി ഒരു നടത്തിയ ഒരു തിരിച്ചുവരവും നാലാം പാദത്തിൽ ജി ഡി പി വീണ്ടും മെച്ചപ്പെടുമെന്നുള്ള ഒരു വിലയിരുത്തലുമുണ്ട്. അപ്പോൾ അതൊക്കെ സൂചിപ്പിക്കുന്നത് പല കമ്പനികളും വലിയ രീതിയിൽ നല്ല പോസിറ്റീവ് വാർത്തകൾ ഉണ്ടാക്കും, നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുമെന്നാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് വളരെ ഉയർന്ന ഒരു ലെവലിലുണ്ടായിരുന്നു, ഇരുപത്തി ആറ് ഇരുന്നൂറ് ലെവൽ. ആ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റിയുടെയും മറ്റു കമ്പനികളുടെയും വാല്യുവേഷൻ വളരെ ഉയർന്നതായിരുന്നു ആ സമയത്ത്. എന്നാൽ മാർക്കറ്റ് നല്ല രീതിയിൽ താഴ്ന്നു. ആ ഇപ്പോൾ വാല്യുവേഷൻ ഒരു നല്ല രീതിയിൽ ഒരു പ്രൈസും വാല്യുവേഷനും തമ്മിൽ ഒരു മാച്ച് ചെയ്യുന്ന സിനാരിയാണ് ഇപ്പോൾ കാണുന്നത്. അതായത് വാല്യുവേഷൻ ഒരു ന്യായമായ വിലയിലാണ് ഇപ്പോൾ എത്തിയത്. അത് അല്ലെങ്കിൽ മാർക്കറ്റ് അങ്ങനെ തന്നെയാണ്, വാല്യുവേഷൻ വളരെ ഉയർന്ന് നിൽക്കുമ്പോൾ ഒരു കറക്ഷൻ എന്തായാലും ഉണ്ടാവും. അതുകൂടാതെ ആർ ബി ഐയുടെ പലിശ നിരക്ക് ഇനിയും കുറയ്ക്കുമെന്നുള്ള ഒരു വാർത്തകൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു റൂമറും കൂടി മാർക്കറ്റിൽ ഉണ്ട്. അപ്പൊ അതും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല വാർത്തകൾ വന്നാൽ അതും വിപണിക്ക് അനുകൂലമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് ഒരു പോസിറ്റീവ് മൂവ്മെന്റിനുള്ള സാധ്യതകളാണ് കാണുന്നത്. പക്ഷേ ആഗോളതലത്തിലുള്ള ഇതുപോലെയുള്ള താരിഫ് അതുപോലുള്ള വാർത്തകളെല്ലാം ഒരു നിക്ഷേപകൻ അല്ലെങ്കിൽ ഒരു trader എന്ന നിലയിൽ നമ്മളതെല്ലാം എന്തൊക്കെ മാറ്റങ്ങളാണ് വേൾഡ് മാർക്കറ്റിൽ സംഭവിക്കുന്നത് അതെല്ലാം നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അതുകൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കുറിച്ചുള്ള വാർത്തകൾ, അതാണ് ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടെക് മേഖലകളിൽ. അതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചില ചിന്താഗതിക്കാരുണ്ട്, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട വാർത്തകളും നമ്മൾ ഒരു ഓഹരി തിരഞ്ഞെടുക്കുമ്പോൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം വെച്ചാൽ റിലയൻസും ഭാരതി എയർടെല്ലും ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കുമായിട്ട് ഏകദേശം കൈകോർക്കുന്നുണ്ട്. അപ്പൊ അത് വിജയിച്ചാൽ പല telecom, optical fibre, telecom infrastructure കമ്പനികളെയൊക്കെ അത് ബാധിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റാർലിങ്ക് കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ നൽകിയാൽ ജനം അതിലേക്ക് മാറും സ്വാഭാവികമായിട്ട്, വില കുറവാകുമ്പോൾ ജനങ്ങളാണ്. കാരണം ഇന്ത്യക്കാർ ടെക്നോളജിയോട് വേഗത്തിൽ പൊരുത്തപ്പെടുന്നവരാണ്. അപ്പൊ അതും ആ വാർത്തകളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൂടാതെ ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും നമുക്കറിയാം കൊറോണ കാലത്തൊക്കെ എഫ് എം സി ജി സെക്ടറിൽ, അതായത് Hindustan Lever, I T C അതുപോലുള്ള കമ്പനികളൊക്കെ നല്ല രീതിയിൽ താഴ്ന്നു ആ സമയത്ത്. പക്ഷെ അവർ താഴ്ന്നെങ്കിൽ കൂടിയും മറ്റുള്ള കമ്പനികൾ കയറുന്നതിൽ വേഗതയിൽ ഈ കമ്പനികൾ പെട്ടെന്ന് ഉയരത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് ഇടിവിലും എല്ലാ ഷെയറും ഇടിയും. പക്ഷെ ഇടിഞ്ഞു കഴിഞ്ഞാലും ഏത് ഷെയറാണ് നല്ല രീതിയിൽ കയറുക എന്നത് നമ്മൾ നോക്കി പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ റീറ്റെയിൽ നിക്ഷേപകരുടെ ഒരു പോരായ്മ അല്ല ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ, നല്ല ഇടിവുണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും പേടിച്ചിട്ടാണ് ഓഹരികൾ വിൽക്കുകയാണ് പതിവ്. അപ്പോൾ അതിനൊരു മാറ്റം നമ്മൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അതായത് മിഡ് ഫണ്ടമെന്റലി മികച്ച കമ്പനികൾ നമ്മൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. അതുകൂടാതെ അതിൻ്റെ വാല്യുവേഷൻ, അതായത് price to earning ratio, R O C, R O C E, P E ratio, book value, അതൊക്കെ പരിശോധിച്ച് ഏത് കമ്പനികളിലാണ് വാല്യുവേഷൻ കൂടുന്നത് ആ കമ്പനികൾ നമ്മൾ ഒഴിവാക്കേണ്ടതും, വാല്യുവേഷൻ കുറഞ്ഞ കമ്പനികൾ മാർക്കറ്റ് ഇടിയുമ്പോൾ നല്ല മൂല്യത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ആ കമ്പനികളും നമ്മൾ ഈ രണ്ട് കാറ്റഗറിയിലുള്ള കമ്പനികളും നമ്മളെ ലിസ്റ്റിലും ഉണ്ടായിരിക്കണം. മാർക്കറ്റിൽ ലോങ് ടേം റണ്ണിലേക്ക് നമ്മളെ മാർക്കറ്റ് നിഫ്റ്റിയുടെ സെൻസെക്സിന്റെ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് അപ് സൈഡിലേക്ക് തന്നെയാണ്. പക്ഷെ ഒരു ഷോർട്ട് ടേം പീരീഡ് നമ്മൾ എടുത്തു വെച്ചാൽ ചാക്രിക കുറച്ച് കയറും, കുറച്ച് കയറും, കുറച്ച് കയറും, ഇറങ്ങും, കുറച്ച് കയറും, അങ്ങനെയാണ്. അപ്പോൾ ചരിത്രം പരിശോധിച്ച ഓരോ വലിയ തകർച്ചയ്ക്ക് ശേഷവും നമ്മുടെ വിപണി വലിയ രീതിയിൽ മുന്നേറിയിട്ടുണ്ട്. കൊറോണ കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ എത്രയോ. അതുകൂടാതെ ഓഹരി കുംഭകോണോ കുംഭകോണ ഓഹരി കുംഭകോണമൊക്കെ വന്നപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ മാർക്കറ്റ് കയറിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലെപ്പോഴും കാത്തു സൂക്ഷിക്കുക. അതിന് പ്രധാന കാരണം നേരത്തെ പറഞ്ഞാണ്. കാരണം ഇന്ത്യയുടെ ഭാവി ഒരു സുരക്ഷിതമാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഒന്നാണ് നമ്മുടെ ഭാരതം. അപ്പൊ ഭാരതത്തിന് ഇനി മുന്നേറാനാണ് ഉള്ളത്. അപ്പൊ ശക്തമായി നിക്ഷേപിക്കുക, എസ് ഐ പികളൊക്കെ തുടരുക, മ്യൂച്വൽ ഫണ്ടിലും നിക്ഷേപിക്കാം, നല്ല മൾട്ടി ക്യാപ്പ്, ഫ്ലെക്സി ക്യാപ്പ് അങ്ങനെയുള്ള സ്കീമുകളെല്ലാം തെരഞ്ഞെടുക്കുക. അതുകൂടാതെ ഗോൾഡിലും പോർട്ട്ഫോളിയോയിലും ഒരു ഗോൾഡിലും ഒരു വിഹിതം നമ്മൾ കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കുക. കാരണം മാർക്കറ്റിന്റെ ഈ ഷോർട്ട് ടേമിലുള്ള ഈ ഇടിവിൽ വരുമ്പോൾ ആ അവിടെയായിരിക്കും ഗോൾഡിലുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുക. ഗോൾഡിൽ എപ്പോഴും ഓപ്പർച്യൂണിറ്റി ഉണ്ടാവില്ല. പക്ഷെ കയറുമ്പോൾ ഗോൾഡ് നല്ല രീതിയിൽ കയറും. പക്ഷെ കയറിയ ഗോൾഡ് അവിടെ തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഗോൾഡിന് ഒരിക്കലും ഇടിവ് വരുന്നില്ല. ഇനി ഗോൾഡ് മുന്നോട്ട് തന്നെയായിരിക്കും. ആര് എന്തൊക്കെ പറഞ്ഞാലും ഗോൾഡ് ഇടില്ല. കാരണം എന്ന് വെച്ചാൽ അതിൽ പലതര രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അതുകൂടാതെ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നു, അതൊക്കെ വില ഗോൾഡിൽ വില ഉയരാനായിട്ടൊരു കാരണമാണ്. അതുകൂടാതെ ഇനി ഗോൾഡ് ഖനനം ചെയ്ത് കുഴിച്ചെടുക്കാൻ ഇല്ല എന്നാണ് പറയുന്നത്. ഏകദേശം ഇരുപത്തയ്യായിരം ടണ്ണോളം മാത്രമേ ഇനി ഗോൾഡ് ലോകത്ത് കുഴിച്ചെടുക്കാനുള്ളൂ എന്നാണ് ചില അനലിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ ഈ ഉള്ള ഗോൾഡ് തന്നെയാണ് Trade ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഡിമാൻഡ് കൂടുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗോൾഡിന് ഇനിയും ഉയരങ്ങളിലേക്ക് തന്നെയാണ് പോവുക.
അപ്പോൾ എല്ലാവരും നല്ലൊരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ Trade ചെയ്യുക. അപ്പോൾ എല്ലാ ഷെയറുകളും എല്ലായ്പ്പോഴും നല്ല രീതിയിൽ ഉയരണമെന്നില്ല, അത് പ്രത്യേകം മനസ്സിലാക്കുക. അടിസ്ഥാനപരമായി ശക്തമായ അടിത്തറയുള്ള ഓഹരികളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക, അതിൽ നിന്ന് നല്ല കമ്പനികൾ തര പെറുക്കിയെടുത്ത് അതിൽ നിക്ഷേപിക്കുക. ക്ഷമയോടെ പഠിച്ചിട്ട് നല്ലൊരു നിക്ഷേപനായിട്ട് മാറുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.